നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കുറിച്ചൊരു ഡിപ്രീഷിയേഷൻ വന്നു. ഓ, ഞാൻ പ്രാർത്ഥിച്ചാൽ ഒന്നും കേൾക്കത്തില്ല, പട്ടി ചെന്നാലുണ്ട് പടിവാതിൽ തുറക്കുന്നു എന്നൊക്കെ സ്വയം പീഡിത പീഡ പീഡിതമായിട്ടുള്ള ചില സ്റ്റേറ്റ്മെൻറ്റിലൂടെ നിങ്ങൾ ഉൾവലിൽ ഉൾവലിഞ്ഞ് പോകുന്ന ഒരു സമയമുണ്ട്. ഈ സമയത്തൊക്കെ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ വിശ്വാസത്തിന് മാത്രമേ കഴിയൂ. വിശ്വാസത്തിന് മാത്രം കഴിഞ്ഞാൽ ഒരു ഉപദേശം കൊണ്ടൊന്നും കഴിയത്തില്ല, പക്ഷേ അനുഭവങ്ങൾ കൊണ്ട് കഴിയും. ഓരോ മനുഷ്യരുടെ അനുഭവങ്ങൾ, അവരെങ്ങനെയാണ് ഈ വലിയ പ്രതിസന്ധികളിലെ ദൈവത്തെ അനുഭവിച്ചത്, അതിനെങ്ങനെയാണ് അവർ ഉടമ്പടി അവരെ പ്രൊമോട്ട് ചെയ്തത്. കാര്യം ഉടമ്പടി ഒരു പക്ക പ്രോജക്റ്റ് പ്രെയറാണ്. ഞാൻ ഗൈഡഡ് മിസൈൽ, പ്രോഗ്രാംഡ് മിസൈൽ എന്നൊക്കെ പറഞ്ഞ പോലെ അത് അതിൻ്റെ ബൈബിൾ അനുതാരികൾ ഉപയോഗിച്ചുകൊണ്ട് ഫോർമുലേറ്റ് ചെയ്തിട്ട് ഒരു പ്രോഗ്രാംഡാണ്. അത് ഒരു മിസൈൽ ഫോർമാറ്റ് എന്ത് ആ പാലത്തിൻ്റെ ഓരോ ബീംസൊക്കെ വെച്ചുകൊണ്ട് നമ്മളതിൻ്റെ മിസൈലിൻ്റെ ദൂരവും പാലത്തിൻ്റെ അകലവും ഒക്കെ എല്ലാം വെച്ചുകൊണ്ട് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞിട്ട് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഈ ഗൈഡഡ് മിസൈൽ നേരെ പോയി ആ ബീംസിൽ ആ പെർട്ടിക്കുലർ ടൈമിൽ പതിക്കും. അത്രയും ടെക്നിക്കലായിട്ട് പെർഫെക്റ്റായിട്ടുള്ള പ്രെയറാണ് ഉടമ്പടി. കാര്യം ഇത് മുഴുവനും ബിബ്ലിക്കലാണ്. ദൈവപിതാവ് മനുഷ്യനെ സംരക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞ നാലായിരം കൊല്ലങ്ങളായിട്ട് ഉപയോഗിച്ചിട്ടുള്ള, അതാത് കാലങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പ്രത്യേകമായ സ്വർഗീയ പദ്ധതിയുടെ ഒരു ഈ കാലങ്ങളിൽ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധിയായിട്ടാണ് അവൻ പറയണത് പോലെ ചെയ്യുവൻ എന്നുള്ള ചെയ്വനകളിലൂടെയാണ് ഇത് പ്രവർത്തിച്ചു പോണത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, ഉടമ്പടി അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ ആ പറയുന്ന വചനങ്ങളോട് നമുക്ക് വിശ്വാസം ഉണ്ടാകണം. കർത്താവിൻ്റെ വചനങ്ങളോട് വിശ്വാസം ഉണ്ടാകണം. പിന്നെ വചനം എന്ന് പറയുമ്പോൾ ഒരേ സമയം തന്നെ രണ്ട് ഇഫക്റ്റാണ് വചനത്തിന് വരേണ്ടത്. ഒന്ന്, വചനം നമ്മളെ വിശുദ്ധീകരിക്കണം. രണ്ടാമത്, വചനം നമ്മളെ ശക്തീകരിക്കണം. പക്ഷെ ആദ്യം ഉള്ള പ്രോജക്റ്റ് വചനം വരുന്നത് വിശുദ്ധീകരണത്തെക്കുറിച്ചാണ്. അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ നിമിത്തം നിങ്ങൾ വിശുദ്ധി ഉള്ളവരായിരിക്കുന്നു. ഞാൻ എല്ലാ ഉടമ്പടി ധ്യാനത്തിനും ബേസിക്കായിട്ട് പറയുന്ന കാര്യങ്ങളാണത്. അത് ഏറ്റു പറഞ്ഞ്, ഞാൻ നിങ്ങളോട് പറഞ്ഞ
ഞാൻ നിങ്ങളോട് പറഞ്ഞ
വചനങ്ങൾ നിമിത്തം നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കും.
വചനങ്ങൾ നിമിത്തം നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കുന്നു.
ഇപ്പം പല രാജ്യങ്ങളും ചില വേദപുസ്തകങ്ങളുടെ ഭാഗങ്ങൾ എടുത്തു കളയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പതിനാറ് ചാപ്റ്റേഴ്സ് എടുത്ത് കളയണമെന്ന് പറഞ്ഞൊരു പ്രത്യേക പുസ്തകത്തെക്കുറിച്ച് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താ കാര്യം വെച്ചാൽ ആ വചനങ്ങൾ കേൾക്കുമ്പോൾ മനുഷ്യന് അശുദ്ധി ഉണ്ടാകും. അതുകൊണ്ടാണ്.
ആ വചനങ്ങൾ കേൾക്കുമ്പോൾ മനുഷ്യന് അശുദ്ധി ഉണ്ടാകണ കൊണ്ടാണ് മനുഷ്യനെ അശുദ്ധിയിലേക്കോ അല്ലെങ്കിൽ കൊലപാതകത്തിലേക്കോ നീക്കുന്ന അങ്ങനെയുള്ള വചനങ്ങൾ എടുത്തു കളയാൻ പറയണം. പക്ഷേ ലോകത്ത് ഒരാൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലും പതിനഞ്ച് മൂന്നിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനങ്ങൾ ആയിട്ട് പറഞ്ഞ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനങ്ങൾ നിമിത്തം നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കും പ്രാർത്ഥിക്കുക.
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനങ്ങൾ നിമിത്തം നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കുന്നു.
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഓ ദിവ്യകാരുണ്യമേ, എന്നെ വിശുദ്ധീകരിക്കുന്ന അങ്ങയുടെ വചനങ്ങൾക്ക് ജീവിതം കൊണ്ട് സമർപ്പിതരാകുവാൻ എന്നെ സഹായിക്കണമേ.
ഓ ദിവ്യകാരുണ്യമേ, എന്നെ വിശുദ്ധീകരിക്കുന്ന അങ്ങയുടെ വചനങ്ങൾക്ക് ജീവിതം കൊണ്ട് സമർപ്പിതരാകാൻ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ വചനത്താൽ എന്നെ വിശുദ്ധീകരിക്കണമേ.
അങ്ങയുടെ വചനത്താൽ എന്നെ വിശുദ്ധീകരിക്കണമേ.
കർത്താവേ, വചനം കേൾക്കുന്ന മാത്രയിൽ
കർത്താവേ, വചനം കേൾക്കുന്ന മാത്രയിൽ പാപത്തെ വെറുത്തുപേക്ഷിക്കുവാൻ എന്നെ സഹായിക്കണമേ.
പാപത്തെ വെറുത്തുപേക്ഷിക്കുവാൻ എന്നെ സഹായിക്കണം. അതാണ് എൻ്റെ വിഷയം. അതായത് ശക്തീകരണം രണ്ടാമത്തെ പകുതിയാണ്. ആദ്യത്തെ പകുതിയിൽ വരണത് ഈ ഉടമ്പടി തുടങ്ങണത് തന്നെ, ഉടമ്പടിയുടെ ആദ്യ ഭാഗം എനിക്കല്ല വെളിപ്പെടുത്തിയത്, വിജയകുമാർ സാറിനാണ്. നാൽപ്പത്തെട്ട് കൊന്ത ഞങ്ങൾ ജപമാല ചൊല്ലി നിൽക്കണം. നാൽപ്പത്തെട്ടാമത്തെ കൊന്ത നാട്ടിൽ വരുമ്പോൾ തൊണ്ണൂറ് കൊന്ത തികയണം. അതാണ് ഞങ്ങളുടെ കണക്ക് എപ്പോഴും. അപ്പം നാൽപ്പത്തെട്ടാമത്തെ കൊന്തയും ചൊല്ലി മലയാളം പള്ളിയിൽ നിന്ന് കുർബാനയും കൂടി ബാഗും എടുത്ത് തോളെ വെച്ച് പോകുമ്പോൾ ആ സമയത്ത് മലയാളം പള്ളിയിൽ നിന്നാണ് ഈ പത്ത് ഇരുപത്തഞ്ചിന് അദ്ദേഹം പറയണത് എഗ്രിമെൻ്റ് എന്ന് അമ്മ പറയുന്നു എന്ന് പറഞ്ഞ് എഗ്രിമെൻറ്റ്. അപ്പം ഞാൻ പറഞ്ഞു, വെയിറ്റ് എ മിനിറ്റ്, നിങ്ങൾ ബിസിനസ് മാനാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ തോന്നിയത്. കരാറെന്നൊക്കെ പറയാം, ബൈബിളിൽ അങ്ങനെ ഒരു ടേം ഇല്ല, അത് വേറെ എന്തെങ്കിലും ആയിരിക്കും അമ്മ ഉദ്ദേശിച്ചത്. നിങ്ങളൊരു പേപ്പർ എടുക്കുക, ഒരു പേന എടുക്കുക, അവിടെ ഇരുന്ന് കൊന്ത ചെല്ലുക, ബാക്കി അമ്മ പറയണ എഴുതുക. ഞാൻ കിഴക്കോട്ട് നടന്ന് മേഖലമാതാവിൻ്റെ അൾത്താരയിൽ പോയി കൈവിരിച്ച് പിടിച്ചുകൊണ്ട് നാല് കൊന്തയില്ലേ, നാല് കൊന്തയില്ലിയപ്പോൾ കുറേ അനുഗ്രഹത്തിൻ്റെ വചനങ്ങൾ എനിക്ക് തന്ന് അതെല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്. തിരിച്ച് വിജയകുമാറിൻ്റെ അടുത്ത് വരുമ്പോൾ വിജയകുമാറിൻ്റെ കയ്യിൽ ഇരിക്കണ പേപ്പറെ കുറേ പാപങ്ങൾ എഴുതിയിട്ടിരിക്കുകയാണ്, പാപങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടിയിരിക്കണത് പാ അനുഗ്രഹങ്ങൾ, അദ്ദേഹത്തിന് കിട്ടിയത് പാപങ്ങൾ. ഞാൻ പറഞ്ഞു ഇതാണ് എഗ്രിമെൻ്റ് നിങ്ങൾ പറയണത്, ഇത് ഉടമ്പടിയാണ്, ഇതൊരു വചനമാണ്. എന്നുവെച്ചാൽ ഇത് ഐസിയായുടെ വചനമാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു. കാര്യം എന്താണ്? അനുതപിച്ചാൽ നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കും. അപ്പോൾ ഒന്നേ പതിനെട്ടാണത്. അപ്പോൾ അത് ബയലാറ്ററായിട്ടുള്ളൊരു ഉടമ്പടിയാണ്. അനുതപിച്ചാൽ നിങ്ങൾ, ഈ ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്കാരെല്ലാം ശ്രദ്ധിക്കണം. ഉടമ്പടി വന്നൊരു വഴിയുണ്ട്, അതിൻ്റെ ബേസ്മെൻ്റ് എന്ന് പറയുന്നത് അനുതാപമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ദൈവമായിട്ട് നമ്മൾ ഒരു ഉടമ്പടി ചെയ്യുന്ന ദൈവം നമുക്ക് തരുന്ന ഒരു വാഗ്ദാനമാണ്. എന്താണ്? അനുതപിച്ചാൽ നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കും. അപ്പം അനുഗ്രഹം എന്ന് പറയുന്നതിനെക്കുറിച്ച് എനിക്കന്ന് അറിയത്തില്ലായിരുന്നു. പിന്നീടാണ് അമ്മ മധ്യസ്ഥം വഹിച്ച് അനുഗ്രഹത്തിൻ്റെ ഒരു രീതി പറഞ്ഞത്. അനുഗ്രഹം ഫിസിക്കൽ ഫേവേഴ്സാണ്, കൃപ ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ഈ ഫിസിക്കൽ ഫേവേഴ്സ് നമുക്ക് വേണം. നമുക്ക് വീട് വേണം, വിവാഹം വെക്കണം, കുഞ്ഞുങ്ങൾ വേണം, അല്ലേ? അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഇതൊക്കെ വേണം, ഇതെല്ലാം ഫിസിക്കൽ ഫേവേഴ്സാണ്. ഇത് അനുഗ്രഹമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ അനുഗ്രഹം ലഭിക്കാനുള്ള മാർഗം എന്താണ്? അനുതപിച്ചാൽ നിങ്ങളെ അനുഗ്രഹം പ്രാപിക്കും. അത് ഞാൻ നാട്ടിൽ വന്നുകൊണ്ട് എനിക്കിപ്പോൾ മനസ്സിലായി ഇത് വലിയൊരു സംഭവമാണ്. അമ്മ ഒരു വലിയ സ്വർഗീയ പദ്ധതിയുടെ ഒരു ഒരു വാതിലാണ് ഓപ്പൺ ചെയ്തിരിക്കണമെന്ന്. ഞാൻ മൂന്ന് ദിവസമാണ് തൈക്കാട്ടുശ്ശേരി പോയിരുന്നും ഈ കല കലവൂരിരുന്നും ഈ വിഷയത്തെക്കുറിച്ച് പ്രാർത്ഥിച്ചത്. മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഉടമ്പടി ബുക്ക് എഴുതി. ഉടമ്പടി എന്നും പറഞ്ഞൊരു ബുക്ക് എഴുതി. അതിൻ്റെ ആദ്യത്തെ ലീഫ്ലെറ്റ് എഴുതണം. ഇപ്പോഴത്തെ ഈ പുസ്തകത്തിന് മുപ്പത് പേജുണ്ട്, ആദ്യത്തേന് പത്ത് ഇരുപത്തേഴ് ഇരുപത്തഞ്ച് പേജേ ഉണ്ടായിരുന്നുള്ളൂ. ടെക്സ്റ്റ് ബുക്കിന് ഇരുന്നൂറ്റി എഴുപത് പേജാണിപ്പോൾ ഉടനെ ഇറങ്ങാൻ പോകുന്ന പുസ്തകത്തിന്. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അതിനോട് ബന്ധപ്പെട്ട വചനങ്ങൾ തരാൻ തുടങ്ങി. എന്താണ് ജോഷുവ ജനങ്ങളോട് പറഞ്ഞു? എന്താണ് പറഞ്ഞത്? നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അപ്പം ജോ ആ ആ തിരുവചനം, അഞ്ചാം അധ്യായത്തിലെ തിരുവചനങ്ങളും, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അതായിരുന്നു രണ്ടാമത്തെ വചനം ഉടമ്പടിക്ക് കിട്ടിയത്. അതും പശ്ചാത്താപവുമായിട്ട് ബന്ധപ്പെട്ട വചനമാണ്. നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഇത് ഈ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഇങ്ങനെ ഓരോ മണിക്കൂറിനും വചനങ്ങൾ നൽകി നൽകി അതിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വന്ന സമയത്താണ് നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ. ഉടനെ അടുത്ത വരി എന്ന് പറയണത് ജോഷുവായുടെ കാലത്താണ് നാളെയായിട്ട് വരണത്. കർത്താവ് പാപത്തിന് പരിഹാരം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പിന്നീട് അത് ഇന്നായി മാറി എന്ന് പറഞ്ഞു. ഇതൊന്നും ഞാൻ പഠിച്ച കാര്യങ്ങളല്ല, എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പേനയുടെ അകത്തുകൂടി വരണ വചനങ്ങളാണ്. ഈ ഉടമ്പടി പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പേനയുടെ ഉള്ളിൽ കൂടി വരണ വചനങ്ങളാണ്. അങ്ങനെ കൂടെ അറിയാതെ ഇങ്ങനെ എഴുതിപ്പോവും. എന്താണ് ജോഷുവയുടെ കാലം എന്ന് പറയുന്നത്? എൻ്റെ കർത്താവ് പാപത്തിന് പരിഹാരം ചെയ്യാതിരുന്ന കാലമാണ്, പഴയ നിയമകാലമാണ്. പുതിയ നിയമകാലത്ത് കർത്താവ് പരിഹാരം ചെയ്തപ്പോൾ അത് നാളെ എന്നുള്ളത് ഇന്നായി മാറിയെന്ന് പറഞ്ഞ്. എന്ന് വെച്ചാൽ കള്ളനോട് കർത്താവ് എന്താ പറയണത്? ഇന്ന് നീ എൻ്റെ കൂടെ പർദീസയിലായിരിക്കുമെന്നാണ്. അപ്പോഴേ ഉയർപ്പ് പോലും സംഭവിച്ചത് ഒരു ടൈം ബേസ്മെൻറ്റാണ് പറയുകയാണെങ്കിൽ, ടെമ്പറലായിട്ട് പറയുകയാണെങ്കിൽ ആ കുരിശിൻ്റെ ഓൺ ടൈമിൽ തന്നെ ഉയർപ്പ് സംഭവിക്കുന്നുണ്ട്. ശരിക്കും മരണത്തിൻ്റെ അവിടെ നമുക്ക് അനുഭവവേദ്യമാകുന്നതാണ് താമസിച്ച് വരണത്. അത് തിരുവെഴുത്തുകൾ പ്രതിയാണത് അനുഭവവേദ്യമാകണത്. അതെപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ ജീസസ് ക്രൈസ്റ്റ് the super സ്റ്റാറിലെ ഈശോ കുരിശിൽ കിടന്ന് കിടന്നതിന് ആ ഈശോ ഇങ്ങനെ കുരിശ് പീഡ അനുഭവിച്ച്, അതുപോലെ തന്നെ ഈശോ ക്രൂശിക, അതായത് ഈശോനെ പീഡാനുഭവത്തിനുള്ളിൽ പ്രാകൃതമായ ചോരരൂപം കാണിച്ചതിന് ശേഷം സെക്കൻഡുകൾക്കുള്ളിൽ ഈശോ മറിഞ്ഞു വരുമ്പോൾ ഉയർത്തുന്നതിൻ്റെ ഈശോനെ കാണും. അത് വെച്ച് കഴിഞ്ഞാൽ അതായതിൻ്റെ അതിൻ്റെ വിഷയം എന്ന് പറഞ്ഞത് ഇതിനൊരു ടൈം എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ടൈം എടുക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈശോ പറയും ഇന്ന് എന്ന് പറയണത്. കൃപാസനത്തിലെ അമ്മ സമയത്തിൻ്റെ അമ്മയാണ്. അപ്പം നീ ഉടമ്പടി ചെയ്യുമ്പോൾ ആ സെക്കൻഡ് തന്നെ ആ നിൻ്റെ അനുഗ്രഹം രൂപപ്പെട്ട് രൂപപ്പെട്ട് വരികയാണ്. നാളെയല്ല, ഇന്നല്ല. അതുകൊണ്ടാണ് നമ്മൾ അത് ആ ഒരു ബോധം ഉടമ്പടി ചെയ്യുന്നവർക്കുണ്ടാകണം. അതായത് ഇന്ന് കർത്താവ് പാപത്തിന് പരിഹാരം ചെയ്തപ്പോഴാണ് സമയം ഇന്ന് നാളെ എന്നുള്ളത് ഇന്നാകണത്. നിങ്ങളുടെ പാപം കുറയുന്നതനുസരിച്ചുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ സമയം അടുത്തടുത്ത് വരും. അച്ഛൻ പറഞ്ഞ മനസ്സിലായില്ലേ? കർത്താവ് പാപത്തിന് പരിഹാരം ചെയ്യുന്ന ജോഷുവയുടെ കാലത്ത് പശ്ചാത്തപിച്ചാൽ നാളെയാണ് അനുഗ്രഹം. നാളെ എന്ന് പറയുന്നത് ഒരു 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 സങ്കല്പമാണ്. അത് നാൽപ്പത് ദിവസം കഴിഞ്ഞാകാം, അല്ലെങ്കിൽ നാല് കൊല്ലം കഴിഞ്ഞാകാം, എന്തുമാകാം. പക്ഷേ ഇന്നെന്ന് പറയണത് വിഷയം നേരെ മാറും, വിഷയം നേരെ മാറും. ഇപ്പം നാളെ ഏത് സമയത്തും ആകാം, പക്ഷേ ഇന്നെന്ന് പറയുമ്പോൾ സമയച്ചുരുക്കം പ്രാപിക്കുകയും. നിങ്ങളുടെ അനുഗ്രഹത്തിന് സമയച്ചുരുക്കം പ്രാപിക്കണത് എങ്ങനെയാണ്? ഇപ്പം നിങ്ങളുടെ മകളുടെ കല്യാണം നടക്കണില്ല, മക്കളുണ്ടാകണില്ല എന്ന് പറഞ്ഞാൽ ഇതിന് സമയച്ചുരുക്കം പ്രാപിക്കണത് എങ്ങനെയാണ്? പശ്ചാത്തപിക്കത്തുമ്പോഴാണ് സമയച്ചുരുക്കം ഉണ്ടാകണത്. നല്ല ഇതെല്ലാം പശ്ചാത്താപവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ. ജോഷുവ പറഞ്ഞു, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കും. ആ നല്ല കള്ളനെന്ന് പറയുന്ന കക്ഷി പശ്ചാത്തപിച്ചു. പശ്ചാത്തപിച്ചപ്പോൾ എന്നാ പറ്റിയാണ്? ഇന്ന് നീ എൻ്റെ കൂടെ പർദീസയിലായിരിക്കും. പശ്ചാത്താപമാണ് ഈ സമയച്ചുരുക്കം ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ പശ്ചാത്തപിക്കുന്നില്ല എങ്കിൽ ഈ സമയം ഇങ്ങനെ ലാഗ് ചെയ്ത് കിടക്കും. സമയഘടികാരവുമായി അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ ആ സമയത്തിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്ന് പറയുന്നത് എന്താണ്? Repent, the time is at hand എന്ന് പറയണതാണ്.
നിങ്ങൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പശ്ചാത്തപിക്കുക. സമയത്തിനാണ് പശ്ചാത്താപം ഇരിക്കണത്. അമ്മ സമയഘടികാരവുമായി പ്രത്യക്ഷപ്പെടുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ പശ്ചാത്തപിച്ചാൽ സമയത്തെ സ്വാധീനിക്കാൻ പറ്റും. പശ്ചാത്താപവും സമയസ്വാധീനവും. കൃപാസനത്തിൽ ജീവനോടെ സമയഘടികാരം നെഞ്ചിലേറ്റി പ്രത്യക്ഷപ്പെട്ട സമയ അമ്മ സമയത്തിൻ്റെ മാതാവാണെങ്കിൽ ആ സമയത്തിൻ്റെ ഒരർത്ഥം മനുഷ്യരാശിയോട് പശ്ചാത്തപിക്കാൻ പറഞ്ഞതാണ്. ഇങ്ങനെയാണ് ഫാത്തിമായിലെ പ്രത്യക്ഷീകരണവും കൃപാസനം പ്രത്യക്ഷീകരണവും തമ്മിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത്. രണ്ടും പശ്ചാത്താപത്തെക്കുറിച്ച് പറഞ്ഞതാണ്. രണ്ടും പശ്ചാത്താപത്തെക്കുറിച്ചാണ്. അമ്മ എവിടെയെല്ലാം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ പ്രാർത്ഥന പശ്ചാത്താപമാണ് മുഖ്യ വിഷയങ്ങളെന്ന് പറയണത്. പ്രാർത്ഥിക്കുക, പശ്ചാത്തപിക്കുക, പ്രാർത്ഥിക്കുക. മരിയൻ പ്രത്യക്ഷ അപ്പാരിഷൻസിനെ കുറിച്ച് മുരിങ്ങൂർ ധ്യാനകേന്ദ്രം ഇപ്പോൾ നന്മ നിറഞ്ഞ മറിയം എന്ന് പറഞ്ഞുള്ള വലിയ ഒരു സീരിയൽ ആരംഭിക്കാൻ പോവുകയാണ്. ഞാനാണത് കൃപാസനത്തിൻ്റെ ഡയറക്ടർ എന്ന നിലയിൽ ഞാനാണ് ആ പ്രോഗ്രാം ചെയ്യണത്. അപ്പോൾ എനിക്ക് ഞങ്ങൾ ഞാനും ജോമോളും ഒരുമിച്ച് ഇരുന്ന് പഠിച്ച് ഓരോ അപ്പാരിഷൻ നോക്കി വന്നപ്പോൾ എല്ലാ അപ്പാരിഷൻസും ഞങ്ങൾ ഇരുപത്തിരണ്ട് അപ്പാരിഷൻസ് എടുത്ത് ഇരുപത്തിരണ്ട് അപ്പാരിഷൻസിനും പറയുന്ന മെയിൻ സംഭവം എന്താ? അമ്മയുടെ പ്രത്യക്ഷീകരണം പറയണത് എന്താ? ഒന്ന് പശ്ചാത്തപിക്കുക. രണ്ടാമത്തത് എന്താ പറയണത്? പ്രാർത്ഥിക്കുക. അതുതന്നെയാണിത്. സമയം പശ്ചാത്തപിക്കുക, ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കുക. ഈ ദുരന്തങ്ങളിൽ നിന്ന് പോലും രക്ഷപ്പെടാനുള്ള സംഭവം പശ്ചാത്താപം തന്നെയാണ്. അമ്മയുടെ ദുരന്തം അനൗൺസ് ചെയ്തതിന് ശേഷം ഉണ്ടായതാണ് സുനാമി, അതിനുശേഷം ഉണ്ടായാണ് ചിക്കൻ ഗുനിയ, അതിനുശേഷം ഉണ്ടായിരുന്ന നിപ്പ വൈറസ്, അതിനുശേഷം ഉണ്ടായിരുന്ന കോവിഡ്, അതിനുശേഷം അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രളയം. ഈ നിരന്തര പ്രളയത്തിൻ്റെ എല്ലാത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയണത് മനുഷ്യൻ്റെ പശ്ചാത്താപമാണ്. പക്ഷെ പശ്ചാത്താപം ആര് പശ്ചാത്തപിക്കുന്നോ ആ വ്യക്തിക്കാണ് അതിൻ്റെ അനുഗ്രഹം അനുഗ്രഹമായിട്ട് വരണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പശ്ചാത്താപത്തിലൂടെ
പശ്ചാത്താപത്തിലൂടെ
സമയച്ചുരുക്കം ഉണ്ടാക്കുവാനും
സമയച്ചുരുക്കം ഉണ്ടാക്കുവാൻ പശ്ചാത്താപത്തിലൂടെ അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഉൾക്കാഴ്ചകൾ നൽകണമേ.
പശ്ചാത്താപത്തിലൂടെ അനുഗ്രഹം പ്രാപിക്കുവാനും ഞങ്ങൾക്ക് ഉൾക്കാഴ്ചകൾ നൽകണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah.